Hi hello, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. നരിമട. അപ്പോൾ ഞങ്ങളുടെ അയ്യായ പ്രദേശത്ത്, അതായത് വെള്ളച്ചാല് ഭാഗത്ത് നരിമട അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നിങ്ങളും കേട്ടിട്ടുണ്ടാവും എവിടെയെങ്കിലുമൊക്കെ. അപ്പോൾ ഈ ഒരു അയ്യായ വൈലത്തൂർ ഭാഗത്തുള്ളവർക്ക് അറിയണ്ടാവും. അതായത് വെള്ളച്ചാല് അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് പാർക്ക്. നരിമടയോട് അനുബന്ധിച്ച് ഒരു പാർക്ക് വന്നിട്ടുണ്ട്.
കുഞ്ഞാപ്പിയെ,
അപ്പോൾ ഞങ്ങൾ വിഷുവിൻ്റെ സമയത്ത് വന്ന ഒരു വീഡിയോ ആണ്.
പിള്ളേരെ ഇങ്ങോട്ട് നോക്കൂ.
അത്രയും ലാഗായിപ്പോയി. കാരണം ഞങ്ങൾ അത്രയും മുന്നേ പോയിട്ടും വീഡിയോ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാർക്കിനുള്ളിൽ ഒരു ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കമ്പിയിലൊക്കെ വെച്ച് കെട്ടി ഉണ്ടാക്കി ഒരു റൂമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അതിൽ ഒരു ഈ ഒരു പാമ്പുണ്ട്. പിന്നെ കുറച്ച് ചെറിയ മുയൽ, അതുപോലെ തന്നെ സംസാരിക്കുന്ന ഒരു തത്ത, പക്ഷികളൊക്കെ ഉണ്ട്.
പിന്നെ
അപ്പം
അത് കടുക്കേ,
അപ്പോൾ ഇവന്മാരുടെ കൂടെ ഞാനാണ് കയറിയത്.
അത് കഴുത്തിലിട്ടാതോ? എന്നാലും
ഒരാൾക്ക് കയറാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കയറി. ടിക്കറ്റ് എടുത്താൽ എല്ലാവർക്കും കയറാം.
കഴുത്തിലിടാതോ?
പക്ഷെ ഞാൻ ടിക്കറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പാമ്പിനെ പിടിക്കാനൊന്നും ഭയങ്കര ധൈര്യമുള്ള ഒരാളൊന്നുമല്ല.
ഏയ്, ഇതിനൊരു പേടിയില്ല മക്കളെ.
എന്തോ ഈ പയ്യന്മാർ ഇത്രയും സംഭവമായിട്ട് ചെറിയ മക്കൾ ഇത്രത്തോളം പിടിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി. അങ്ങനെ ഞാനും പിടിച്ച്.
ഈ ഈ ഒറ്റ പാമ്പന്നല്ലേ ഉള്ളൂ?
എന്താന്നറിയില്ല, അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഒരു ധൈര്യം.
ഇതൊക്കെ മേത്തിരിക്കോ?
ഞാൻ തന്നെയാണോ പിടിച്ചതെന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ മീൻസ് സത്യം പറഞ്ഞാൽ എനിക്കത്ര ധൈര്യമൊന്നുമില്ല.
ഞാൻ അതിനല്ല,
എന്തോ ആ ട്രെയിനറും ധൈര്യം തന്നു, ഈ പിള്ളേരും ധൈര്യം തന്നു.
ശരിക്കും ഞാൻ ഒരു ഫോട്ടോ തരാം.
ആ ധൈര്യത്തിൽ ഞാൻ പാമ്പിനെയും പിടിച്ചു. ഇനിയൊക്കെ നിങ്ങൾ കണ്ടു തന്നെ അറിയാം എന്താ സംഭവിച്ചതെന്നുള്ളത്.
ഇതങ്ങനെ എന്താ പറയാ, തോളത്തൊന്നും ഇരിക്കൂല.
ഞാനിങ്ങനെ ബ്ള ബ്ള അടിക്കുന്നില്ല. ഞങ്ങളതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കുകയും ചെയ്യാം. പേടിച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ പിടിക്കുന്നത്. പക്ഷെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ചിരി ചിരിയല്ല സങ്കടവുമല്ല, ആ ഒരു നിമിഷം എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് താഴെ ഇടരുതെന്ന് ട്രെയിനർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. രാത്രി കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇനി നാളെ കൊടുത്തിട്ടാ.
പക്ഷെ കണ്ടില്ലേ, മക്കളൊക്കെ എന്തൊരു ആവേശത്തോടെ സന്തോഷത്തോടെ പിടിക്കുന്നത് കണ്ടില്ലേ. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രമല്ലേ കയറിയിട്ടുള്ളൂ.
ഞങ്ങൾ ഒരുപാട് സമയമൊന്നും നിന്നിട്ടില്ല കേട്ടാ, ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഇതിനുള്ളിൽ സ്പെൻഡ് ചെയ്തു.
അപ്പോഴൊക്കെ മൂന്ന് മാസം പ്രായം. ആ
ഉള്ള പാമ്പാണ് എപ്പോഴും അറ്റാക്ക് ചെയ്തിട്ടുള്ളത്.
ആ അതുണ്ടാവും. അതല്ല, ഇത് നിങ്ങൾ മൂന്ന് മാസമായിട്ട് ഇത് ഇത് എവിടുന്ന് ഇറക്കിയതാ?
ഇതൊക്കെ എൻ്റെ ചേച്ചിമാരുടെ
എവിടുന്ന് കൊണ്ടോ?
അമേരിക്ക എവിടെ എനിക്കറിയില്ല, അവിടെ പറഞ്ഞേ.
മക്കളാട്ടാ ഇവർ മൂന്ന് പേരും.
ആ ഈ ഇതിന്റെ ട്രൈ ഈ ഇതിന്റെ ഈ പാമ്പിന്റെ ട്രെയിനർ എത്ര ആയി?
അതായത്
ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ആ
ചെറിയച്ഛൻ്റെ
ഞാൻ രണ്ടാഴ്ച അടുത്താവും.
ചെറിയച്ഛൻ, അതായത് അച്ഛൻ്റെ അനിയൻ്റെ മക്കളുടെ മക്കളാണ് മൂന്ന് പേരും. ഞാൻ വീണ്ടും ഒന്നുകൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പിടിച്ചതാണേ.
സീഡ്സ് കൊടുക്കും. നിങ്ങൾ അന്ന് വന്നിട്ട് പാമ്പിനെ പിടിച്ചാ? നീ ഇറങ്ങിയാലോ? അതിനെ പിടിക്കാം.
അതെടുത്തോടി,
നീ പോയാലോ?
അതെൻ്റെ കയ്യിൽ നിന്ന് ഓടിയപ്പോൾ എന്താ പറയാന്നറിയില്ല, കോമഡി ആയിപ്പോയത്. അങ്ങനെ ഞങ്ങൾ ഇതിനുള്ളിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ നരിമടയാണ് കാണാൻ പോകുന്നത്. അതായത് ഒരു കുന്നും മല പ്രദേശമായിരുന്നു ഇത്. ഇപ്പോൾ ഇവിടൊക്കെ ഒന്ന് നിരത്തി പാർക്കുകളൊക്കെ ആക്കി. പാർക്കുകൾ മീൻസ് കുറച്ച് കുട്ടികൾക്ക് കളിക്കാനും ഊഞ്ഞാലും റൈഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ആക്കി. പക്ഷെ ഇതിങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ ആക്കി ഇറക്കാനായിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ടയറൊക്കെ വെച്ച് മോഡലാക്കി. ഈ ഞങ്ങളിവിടെ ഓണക്കാലൊക്കെ വരുമ്പോൾ പൂ പറിക്കാനൊക്കെ വന്നിരുന്ന സ്ഥലമാണിത്. അന്ന് സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ കൊത്തിപ്പിടിച്ച് കയറി. അപ്പുറത്തൂടെ വരുമ്പോൾ ഇങ്ങനെ ഉയരമില്ല, കുറച്ച് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള, നമുക്ക് ഓടി നടക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടായിരുന്നുണ്ടല്ലോ. ആ സൈഡിലൂടെയാണ് ഞങ്ങൾ ഈ വന്നിരുന്നത്. ഈ ഒരു നരിമടയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നരിമട എന്ന് പേര് വീണത് നരിയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അപ്പുറത്തൂടെ കാണുന്ന ആ വഴിയിലൂടെയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അവിടെ കാണുന്നുണ്ടല്ലോ, അതിലൂടെ അങ്ങോട്ട് ഇറങ്ങുകയായിരുന്നു ചെയ്തിരുന്നത്. സ്റ്റെപ്പും കാര്യങ്ങളും മോഡലാക്കി ഇപ്പോൾ വളച്ച് ചുറ്റ് കെട്ടി ആ ഒരു ഇതിനുള്ളിലേക്ക്, ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് എൻട്രി പാസ് കൊടുക്കാതെ കയറാൻ പറ്റില്ല എന്നുള്ളതിൽ വലിയ ഫീസൊന്നുമില്ല, ഇരുപത് രൂപയേ ഉള്ളൂ. എന്നാലും ഞങ്ങളിവിടെ സ്കൂളിലൊക്കെ വരുന്ന സമയത്തും അതുപോലെ ഞങ്ങൾ ഒറ്റയ്ക്ക് പൂ പറിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ ഓണക്കാലം വരുമ്പോൾ പൂ പറിക്കാനൊക്കെ വന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വീട്ടിൽ നാട്ടിലുള്ള ഏട്ടന്മാരും ചേച്ചിമാരെല്ലാവരും കൂടി വന്നിരുന്നതാണ്. നൂറ് മീറ്റർ വരെ ഇതിൻ്റെ ഉള്ളിലോട്ട് നടക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പണ്ട് കാലത്ത് ഒരു ഇദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ നരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു നെനി നെനിച്ചിലും കാട്ടം എന്തോ പറയും, എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഒരു ജന്തുണ്ട്, അതിൻ്റെ കാട്ടം ഈ പെറുക്കാനായിട്ട് അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത് കൃഷിക്ക് നല്ലൊരു വളമാണത്രേ. പണ്ട് കാലത്ത് ഞങ്ങൾ വരുമ്പോൾ പേടിയായിരുന്നു, ഇരുട്ടായിരുന്നു. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഒരു പാർക്കാക്കി മാറ്റിയപ്പോൾ അവർ വെളിച്ചവും കാര്യങ്ങളും പേരിട്ടിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി കാടൊക്കെ വെട്ടിത്തെളിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പണ്ട് പ്രകൃതിയായിട്ട് ഇങ്ങനെ പുല്ലും കാടും ഒക്കെ നിറഞ്ഞിങ്ങനെ കിടക്കുകയല്ലായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്കൊന്നും ആരും ഇങ്ങോട്ട് പറഞ്ഞയക്കൊന്നുമില്ല.
ഇപ്പൊ അതിന് കമ്പി കൊണ്ട് വളച്ചിട്ടണില്ലേ?
ഞങ്ങളൊരു ധൈര്യത്തിൽ വീട്ടിലൊന്നും പറയാതെ അങ്ങനെ വരും, ഓടിച്ചാടി നടന്നു വരും.
നമ്മള് വ- വന്നിരുന്ന ഇതൊന്നുമില്ലല്ലോ.
ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റിനുള്ളിലുള്ള വഴിയേ ഉള്ളൂ. ഞങ്ങളെ സ്കൂളും ഇതിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയും ഞങ്ങളെ നാട്ടിലെ ഫ്രണ്ട്സിൻ്റെ കൂടെയും ചേച്ചിമാരുടെ കൂടെയൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നതാണ്.
ഇപ്പൊ അന്ന് കാണാൻ വരൂലായിരുന്നു, അന്ന് മടിയായിരുന്നില്ല. ഇപ്പൊ പൈസ കൊടുത്ത് എല്ലാരും വരവ് തുടങ്ങിയപ്പോ എല്ലാരും കാണാൻ വന്നു.
പിന്നെ എൻ്റെ അമ്മയും ചെറിയമ്മയും, അതായത് ചെറിയച്ഛൻ്റെ ഭാര്യ ചെറിയമ്മയും ചേച്ചിമാരെല്ലാവരും കൂടി വന്നതാണ്.
അന്ന് നമ്മളെ നാട്ടിലുള്ളതാണെന്ന് പറഞ്ഞിട്ടേ ഇമ്മക്കൊരു വില ഉണ്ടായിരുന്നില്ലല്ലോ.
അതായത് ചെറിയച്ഛൻ്റെ മക്കൾ ചേച്ചിമാർ മൂന്ന് പേരുണ്ട്.
ഇന്ന് പൈസ കൊടുത്തോണ്ട് എല്ലാരും വരവ് തുടങ്ങിയപ്പോ എല്ലാ നമ്മളും വന്നു.
ഒന്ന് അനിയത്തിയാണ്, രണ്ട് ചേച്ചിമാരെല്ലാവരും കൂടെ ഞങ്ങൾ ഇത് കാണാനായിട്ട് വന്നതാണ്.
ആ, അതങ്ങനെ തന്നെയാണ്.
നമ്മൾ തൊട്ടടുത്ത് ഒരു പാർക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വരണ്ടേ.
നാട്ടിലുണ്ടാവുമ്പോ നമുക്ക് വില ഉണ്ടാവില്ല. അപ്പൊ പൈസ എടുത്ത് പാർക്കിൽ ഇറങ്ങുമ്പോ എല്ലാരും വരൽ തുടങ്ങിയില്ലേ?
പാർക്ക് ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ നരിമടൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ മേലേക്ക് പോന്നു.
അപ്പം തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കണ്ട് അങ്ങോട്ട് മേലേക്ക് തന്നെ കയറി. അപ്പം കുട്ടികളൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്.
പാമ്പില്ലേ, പാമ്പ് മേത്തേക്ക് കേറും.
പക്ഷെ നമുക്ക് ഒരു എന്താ പറയുക, പണ്ട് കാലത്ത് നമ്മളാ കണ്ടിരുന്നൊരു ആ ഒരു വൈബും ഫീലൊക്കെ പോയിട്ടാണ്. ഞങ്ങൾ യോയോ ഒക്കെ പറയുന്നുണ്ട്, നല്ല പ്രകൃതി രമണീയമായി നല്ല പച്ചിലയും കാട് പിടിച്ച് നല്ല ഭംഗിയാണ് പണ്ടേ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ.
വെല്ല കഴിഞ്ഞാ മതിട്ടാ.
അന്നിങ്ങനെ ക്യാമറയും ഫോട്ടോസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ ഒരു സ്റ്റില്ല് ക്യാമറ ഒക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താ പറയുക, നമുക്ക് കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു ഭംഗിയാണ്.
അഞ്ചേ മുപ്പത്തിരണ്ടായി.
പാർക്കും ഒന്നുമില്ലേലും ആ ഒരു പ്രകൃതിയായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു കുന്നും മലയുള്ളൊരു മിനിയൂട്ടിയൊക്കെ പോലുള്ളൊരു സ്ഥലമാണ്.
ഞാൻ വിട്ടു.
മിനിയൂട്ടി കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പം ആ സ്റ്റെപ്പിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
വലിച്ചെറിയണ്ട, ആവശ്യം വരേ.
ഞങ്ങൾ ഈ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ കയറിയപ്പോൾ പിന്നെ അധികം ഫോട്ടോസൊന്നും എടുക്കാൻ നിന്നിട്ടില്ല.
ജൊറ്റടിക്ക്.
ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് ഇതൊക്കെ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്നതാണ്.
ആയിട്ടിങ്ങളതൊക്കെ നീക്കിട്ട് കയറി.
ഇപ്പം ഞങ്ങൾ അങ്ങനെ പൈസ കൊടുത്ത് കയറുന്നതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ആ, ബൈ ബൈ.
കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ചെറിയ മക്കളായതുകൊണ്ട് തന്നെ വലിയവർക്കുള്ള ഇത് വെച്ചാൽ ഒരു പച്ച ഒരു സംഭവം ഉണ്ടല്ലോ, കുത്തി പിടിച്ച് കയറുന്നത്, ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറുന്ന, അതിന് അൻപത് രൂപയേ ഉള്ളൂ. അതിലൊന്നും ഇവർ കയറാനാവാത്തതുകൊണ്ട് തന്നെ എൻ്റെ മോൻ കയറും. പക്ഷേ ഇവരെ ചെറിയ മക്കളായതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നും നാലും വയസ്സൊക്കെ അല്ലേ ആയിട്ടുള്ളൂ.
അരമണിക്കൂറൊക്കെ
അപ്പം ഞങ്ങൾ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ടയറൊക്കെ വെച്ച് ആ പച്ചയിലാണ് ഞാൻ പറയുന്നത്.
അതിന്റെ മേലേക്ക് പോവാ.
പിന്നെ അപ്പുറത്ത് നമുക്കൊരു വെള്ളം വെച്ചിട്ട് തോണി പോലെ തുഴയണ ഒരു സംഭവമുണ്ട് പൈസ കൊടുത്തിട്ട്.
ആ ഊഞ്ഞാലാടാ വലുതാണ്.
പിന്നെ ടീയും കോഫിയും ഒക്കെ ആയിട്ട് ഒരു കോഫി ഷോപ്പ് പോലെ മുകളിൽ ഇരുന്ന് സംസാരിക്കാനും സ്വസ്ഥമായിട്ട് കപ്പിൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സംസാരിച്ചിരിക്കാനൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ഊഞ്ഞാലും വലിയവർക്കുള്ള ഊഞ്ഞാലും സീസോവും കാര്യങ്ങളും ഊഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. മക്കൾക്ക് എൻജോയ് ചെയ്യാൻ ഇതന്നെ ധാരാളമാണ്. കാരണം ചെറു ഞങ്ങൾക്ക് നടന്നു വരികയും ചെയ്യാം. എന്താ പറയുക, നമ്മൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു സമയത്ത് വെറുതെ ഒരു ഈവനിങ് വാക്ക് എന്നോണം നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് നടന്നാൽ എത്താവുന്ന ഒരു ദൂരം. ആകെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റേ ഉള്ളൂ, വെറും ഇരുപത് രൂപയേ ഉള്ളൂ. ഇത് ശരിക്കിത് എവിടെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വൈലത്തൂരിൽ നിന്ന് വരുമ്പോൾ വൈലത്തൂർ എന്താ പറയുക, അവിടെ നിന്ന് വരുന്നവർക്ക് വൈലത്തൂർ കഴിഞ്ഞ് അയ്യാർ റോഡ് കഴിഞ്ഞ് വെള്ളച്ചാലെത്തുന്ന വെള്ളച്ചാലെത്തി ഇല്ലത്തപ്പടി റോഡുണ്ട്.
ആ ഒന്ന് ഇതാക്കി ആടിക്കൂട്.
അതിന് നേരെ പോന്നാൽ നമുക്ക് അറിയാൻ പറ്റും ലൊക്കേഷനൊക്കെ. അപ്പോൾ ഇത് നരിമടയും അതുപോലെ ഈ ഒരു കുഞ്ഞു പാർക്കും കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങൾ ഊഞ്ഞാലയിലൊക്കെ ആടി അങ്ങനെ ഇപ്പോൾ ഒരു അഞ്ചര ആറ് മണിക്കുള്ളിലുള്ളൊരു ടൈം ആയിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ വന്നത് തന്നെ ഒരു നാലേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാണ്. അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് തന്നെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. കാരണം നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ ഉള്ളൂ. ഇതാ അതിലൊക്കെ കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഞങ്ങൾ ഇവിടുന്ന് ജ്യൂസും അതുപോലെ ഐസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
തന്നാളി.
ഇതിൻ്റെ മുകളിലായിട്ടാണ് കോഫിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ കോഫിയൊന്നും കുടിക്കാൻ നിന്നിട്ടില്ല. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയാണിത്. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വീടെത്താനായി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് വന്നു, ഞങ്ങൾ കളിച്ച് നടന്നിരുന്ന അവിടെ ആ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.